പ്രിയ മാർത്തോമാ നസ്രാണി സഹോദരി സഹോദരന്മാരെ, 2025 ജൂൺ 19-ലെ വൈദിക സമ്മേളനവും ദുരുപദിഷ്ട ദുഷ്ടപ്പാതിരിക്കൂട്ടവും സ്വപ്നം കാണുന്ന ചില സമവായ നീക്കങ്ങൾ പത്രമാധ്യമങ്ങൾ വഴി അവർ തന്നെ പടച്ചുവിട്ടിട്ടുള്ളതും നമ്മുടെ ശ്രദ്ധയിൽ വന്നിട്ടുള്ള സംഗതിയുമാണല്ലോ. ഇത്തരം ഒത്തുതീർപ്പുകൾ നടത്താൻ എറണാകുളം അങ്കമാലി അതിരൂപത വെള്ളരിക്ക പട്ടണവും വിശ്വാസികൾ അടിമകളുമല്ല എന്ന് വിളംബരം ചെയ്തുകൊണ്ട് 24/6/2025-ന് ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് ബസ്ലിക്കയിൽ നിന്നും പ്രാർത്ഥനയോടെ ആരംഭിക്കുന്ന സഹന സമര പദയാത്ര വൈകിട്ട് 6 മണിക്ക് കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ എത്തിച്ചേരുന്ന വിധം ക്രമീകരിച്ചിരിക്കുകയാണ്. സമവായ കുർബാന നാം അംഗീകരിക്കില്ലെന്നും ഏകപക്ഷീയമായ തോന്നിവാസ ഒത്തുതീർപ്പ് ഫോർമുലകൾ ഇവിടെ നടപ്പാക്കാൻ പാമ്പ്ലാനി പിതാവും തട്ടിൽ പിതാവും വൃഥാ ശ്രമിക്കേണ്ടെന്നും പ്രഖ്യാപിച്ചുകൊണ്ട് കൈകളിൽ കുരിശുമേന്തി പ്രാർത്ഥനാപൂർവ്വം നടത്തുന്ന ഈ സഹന പദയാത്രയിൽ പ്രിയപ്പെട്ട സഹോദരിമാർ പങ്കെടുത്ത് വിജയിപ്പിക്കും എന്നുള്ള വലിയ ബോധ്യത്തോടുകൂടി തന്നെയാണ് നമ്മൾ ഇത് ആരംഭിച്ചിരിക്കുന്നത്. പ്രത്യേകമായിട്ട് ബസ്ലിക്കയിൽ അമ്മമാർ നടത്തുന്ന ആ സഹന സമരവും നമ്മൾ ഇപ്പോൾ പ്രത്യേകമായിട്ട് അനുസ്മരിക്കുകയാണ്. ഇന്നേ ദിവസം 18-ാം ദിവസത്തിലേക്ക് അത് കടന്നിരിക്കുകയാണ്. മാർ തട്ടിലിനും മാർ പാമ്പ്ലാനിക്കും കുടില പുരോഹിത കൂട്ടായ്മയ്ക്കും ശക്തമായ താക്കീത് നൽകുന്നതിനും ഇവരുടെ നീരാളിപിടുത്തത്തിൽ നിന്നും എറണാകുളം അങ്കമാലി അതിരൂപതയെ എന്നേക്കുമായി രക്ഷിക്കുന്നതിനും വേണ്ടിയാണ് ഈ സഹന പദയാത്ര വൺ church വൺ കുർബാന മൂവ്മെൻറ്റ് നിർദ്ദേശിച്ച പ്രകാരം നാം അണിചേരുന്നത്. കത്തോലിക്ക സഭ വിജയിക്കട്ടെ, സത്യവിശ്വാസികൾ വിജയിക്കട്ടെ, എറണാകുളം അങ്കമാലി അതിരൂപത വിജയിക്കട്ടെ, നമ്മുടെ പിതാവായ മാർത്തോമ വിജയിക്കട്ടെ. നമ്മുടെ നാഥനും നേതാവും കർത്താവുമായ ഈശോ മിശിഹായ്ക്ക് എന്നും സ്തുതിയും ബഹുമാനവും ഉണ്ടായിരിക്കട്ടെ, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.